അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്. നാം നിത്യമായി നിർവഹിക്കുന്ന നമസ്കാരത്തിൽ നമ്മുടെ കൈ എവിടെ വയ്ക്കണം, നമ്മുടെ കാല്, കാലിൻ്റെ വിരലുകൾ, മുഖം, ഇതൊക്കെ എവിടെയാണ് വെക്കേണ്ടത്, അതിൻ്റെ രീതികൾ എല്ലാം ഫിഖ്ഹിൻ്റെ കിതാബുകളിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. വളരെ ശ്രദ്ധയോടെ വളരെ ഭയഭക്തിയോടെ നിർവഹിക്കേണ്ടതാണ് നമസ്കാരം. ഉദാഹരണത്തിന് നമ്മുടെ കൈ ഉയർത്തുന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായ ഒരു കാഴ്ചപ്പാട് ഫിഖ്ഹിൻ്റെ ഉലമാക്കൾക്കുണ്ട്. അതായത് കൈ ഉയർത്തുന്ന സ്ഥലങ്ങൾ പറയുന്നിടത്തെല്ലാം ഫുഖഹാക്കൾ ഹദുവ മങ്കിബൈഹി എന്ന് പറയാറുണ്ട്. ചുമലിൻ്റെ നേരെ, ചുമലെന്ന് പറഞ്ഞാൽ തോള്, തോളിൻ്റെ നേരെ. ഇപ്പം തക്ബീറത്തുൽ ഇഹ്റാം ചെല്ലുമ്പോൾ കൈ കെട്ടുമ്പോൾ കൈ താഴ്ത്തിയിട്ടിട്ട് കൈ ഉയർത്തുമ്പോൾ തക്ബീർ തുടങ്ങുകയും ആ തക്ബീർ കൈ ഉയർന്ന് പൂർണ്ണമാകുമ്പോൾ തക്ബീർ അവസാനിപ്പിക്കുകയും ചെയ്യണം എന്നാണ്. അല്ലാഹു അക്ബർ, ഇങ്ങനെയാണ് അതിൻ്റെ രീതി. എന്നിട്ട് പിന്നെ വന്ന് കൈ കെട്ടണം. ഇതാണ് ഫുഖഹാ പഠിപ്പിച്ചത്. എന്നാൽ ഇന്ന് നമ്മുടെ ഇടയിൽ പല രീതിയിലാണ് ഹദുവ മങ്കിബൈ, ചുമലിൻ്റെ നേരെ, തോളിൻ്റെ നേരെ കൈ ഉയർത്തണം, അത് കൈ കിബിലയ്ക്ക് നേരെ തുറന്നിരിക്കണം എന്ന് പറഞ്ഞ ഭാഗം നാം കൃത്യമായും ശ്രദ്ധിക്കാറുണ്ടോ എന്ന് ആലോചിക്കേണ്ടതാണ്. പലരും പല രീതിയിലാണ് കൈ കെട്ടുന്നത്. ചിലപ്പോൾ ഇങ്ങനെ ഉയർത്തി വെച്ച് കുറേ നേരം ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ വെച്ച് കൈ കെട്ടുന്നവരുണ്ട്. ചിലപ്പോൾ ചിലരിങ്ങനെ ആക്കി അങ്ങ് കൈ കെട്ടുന്നവരുണ്ട്. ഫുഖഹാ കൈ കെട്ടാൻ പറഞ്ഞ ആ രീതി തികച്ചും മാനിക്കുന്നില്ല പലപ്പോഴും എന്നുള്ളതൊരു വസ്തുതയാണ്. പലരും സൂക്ഷിക്കേണ്ടതാണ്. രണ്ടാമത്, നമ്മൾ റുക്കൂഇലേക്ക് പോകുമ്പോൾ കൈ ഉയർത്തണം എന്ന് ശാഫിഈ മദ്ഹബ്. അവിടെയും കൈ ഉയർത്തുന്നത് ഹദുവ മങ്കിബൈഹി, ചുമലിൻ്റെ നേരെയാണ്. അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈ ഉയർത്തി ചുമലിൻ്റെ നേരെ ഉയർത്തിയിട്ടാണ് റുക്കൂഇലേക്ക് പോകാനുള്ളത്. അവിടുന്ന് സമിഅല്ലാഹു ലിമൻ ഹമിദഹു എന്ന് പറയുമ്പോഴും ചുമലിൻ്റെ നേരെ കൈ ഉയർത്തിക്കൊണ്ടാണ് സമിഅല്ലാഹു ലിമൻ ഹമിദഹു എന്ന് പറയേണ്ടത്. ഫുഖഹാ ഹദുവ മങ്കിബൈഹി എന്ന് അവിടെയും വ്യക്തമാക്കിയിട്ടുണ്ട്. പലപ്പോഴും പലരും പഠിച്ചവരും പഠിപ്പിക്കുന്നവരും പഠിക്കുന്നവരും അതറിയുന്നവരും അറിയാത്തവരുമൊക്കെ സമിഅല്ലാഹു ലിമൻ അല്പം ഇങ്ങനെ ഉയർത്തിയിട്ട് അങ്ങ് താഴ്ത്തിയിടും. സ്ട്രോക്കൊന്നും ബാധിച്ചിട്ടില്ലാത്തവരെല്ലാം കൈ ഹതുവ മങ്കിബൈഹി, ചുമലിന്റെ നേരെ ഉയർത്തുക എന്ന ആ ഒരു ഫുഖഹാവിന്റെ വാക്ക് ശ്രദ്ധിക്കേണ്ടതാണ്. സുജൂദിലേക്ക് പോകുമ്പോൾ സുജൂദിൽ കൈ കൊണ്ടുവന്ന് വെക്കേണ്ടതും നമ്മുടെ ചുമലിന്റെ നേരെയാണ്. ഹതുവ മങ്കിബൈഹി, തറയിൽ കൈ വെക്കണം, കിബിലയ്ക്ക് നേരെ വിരലുകൾ വരണം. ആ തറയിൽ വെക്കുമ്പോഴും അകറ്റിയോ മുമ്പോ പിറകോ ഒന്നുമല്ല, നേരെ ഹതുവ മങ്കിബൈഹി, ചുമലിന്റെ നേരെ കൈവയ്ക്കണം എന്നാണ്. അപ്പൊ ഫുഖഹാ വളരെ കൈ ഉയർത്തുമ്പോഴും കൈ വയ്ക്കുമ്പോഴും പറഞ്ഞ ഹതുവ മങ്കിബൈഹി, ചുമലിന്റെ നേരെ തോളിന്റെ നേരെ എന്ന ഭാഗം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമസ്കാരം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ മറ്റ് സന്ദർഭങ്ങളിലും ദുആ ചെയ്യുമ്പോൾ ഏതെല്ലാം രീതിയിലാണ് മനുഷ്യൻ ദുആയെ നേരിടുന്നത്? ഇമാമ് ദുആരക്കുമ്പോൾ മഅ്മൂമീങ്ങൾ ആമീൻ പറയുമ്പോഴും ഇമാമ് തന്നെ ദ്വാരക്കുമ്പോഴും കൈ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്, ഇങ്ങനെ താഴെ വെച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്, കൈ ഒട്ടും പൊങ്ങാത്തവരുണ്ട്. എന്നാൽ അതിന്റെ ശരിയായ രീതി അവിടെയും മിനിമം മാക്സിമം നമ്മൾ കൈ ഹതുവ മങ്കിബൈഹി, ചുമലിന്റെ നേരെ ഉയർത്തണം. ഉയർത്തി വെച്ച് വേണം അള്ളാഹുവിനോട് കാര്യങ്ങൾ ചോദിക്കാനുള്ളത്. അള്ളാഹുവിനോട് ഉടമസ്ഥനായ പടച്ചതമ്പുരാനോട് ചോദിച്ച് കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി കൈ ഉയർത്തുമ്പോൾ ചുമലിന്റെ നേരെ ഉയർത്തണം എന്ന് ഫുഖഹാ പറയുന്നു. ഹതുവ മങ്കിബൈഹി, അവിടെയും അങ്ങനെ വേണം. അതുകൊണ്ട് ദ്വാരക്കുമ്പോഴും അള്ളാഹുവിനോട് കാര്യങ്ങൾ അവതരിപ്പിച്ച് അവനിൽ നിന്ന് നേടിയെടുക്കാൻ വേണ്ടിയുള്ള ആത്മാർത്ഥമായ ഒരു ഉയർത്തലാണിത്. ഇമാമ് ദ്വാരക്കുമ്പോൾ മഅ്മൂമിങ്ങൾ ആമീൻ പറയുമ്പോഴും ഈ നിലയിൽ കൈ ഉയർത്തി വെക്കേണ്ടതാണ്. എന്നിട്ട് നമ്മുടെ ആവശ്യത്തിന്റെ കണക്കനുസരിച്ച് കൈ ഉയർത്തേണ്ടതാണ്. അല്ല അസുഖമോ കാര്യങ്ങളോ വരൾച്ചയോ ബുദ്ധിമുട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ കൈ ഇങ്ങനെ ഒരുപാട് ഉയർത്തി ദ്വാരക്കാം എന്ന് വരെ ഫുഖഹാ പറയുന്നുണ്ട്. എന്തായാലും ചുമലിന്റെ നേരെ എന്നുള്ളതാണ് അതിന്റെ ഒരു എൻഡ്. അതിന്റെ താഴോട്ട് ഒട്ടും പോകരുത് എന്നാണ് യഥാർത്ഥത്തിൽ അതിൽ നിന്ന് മനസ്സിലാകുന്നത്. എന്നാൽ ഇന്ന് കൈവയ്ക്കുന്ന രീതിയോ, ചുരുക്കത്തിൽ നമ്മുടെ കൈ ഉയർത്തണം ചുമലിന്റെ നേരെ എന്ന് പറഞ്ഞ ആ ഭാഗം കൃത്യമായി ശ്രദ്ധിക്കാനും വീഴ്ച വരാതെ ആ കാര്യങ്ങൾ നിർവഹിക്കാനും ശ്രദ്ധയോടെ എന്റെ ഈ ശബ്ദം കേൾക്കുന്ന മുഴുവൻ പേരും പരിശ്രമിക്കണം. ഉടമസ്ഥനായ പടച്ചതമ്പുരാൻ അതിന് തൗഫീഖ് നൽകട്ടെ, അതിന് തൗഫീഖ് നൽകട്ടെ, അതിന് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.